Bigg Boss Malayalam season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ മൂലയിലും ചർച്ചകളാണ്. ചർച്ച ചെയ്യുന്നതെല്ലാം ഒറ്റ വ്യക്തിയെക്കുറിച്ച് മാത്രമാണ്, അനുമോൾ. അനുമോളല്ലാതെ മറ്റാരുടെയും വായിൽ മറ്റൊരു ടോപ്പിക്കുമില്ല. അനുമോൾ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകളെ വളരെ കൃത്യം കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഓരോരുത്തരും സംസാരിക്കുന്നുണ്ട്. ഇതിനിടയിൽ പലരും അനുമോളുടെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് അനുമോളോട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പതിയെ വലിയ ഗ്രൂപ്പിനകത്തേക്ക് വന്നിരുന്നിട്ട് അനുമോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞ് അതിനെ വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. ഇപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട്. ശാരിക വന്നിട്ട് ആദില, നൂറ, ശൈത്യ, രണ ഫാത്തിമ ഇവരുടെ എല്ലാവരുടെയും കൂടെ അരികിൽ ഇരുന്നു കൊണ്ട് അനുമോളെ കുറിച്ച് ദുഷിച്ച് സംസാരിക്കുകയാണ്. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി അനുമോളാണെന്ന് വരെ ശാരിക പറഞ്ഞു വെച്ചു. ഇതിനിടയിൽ രണ ഫാത്തിമ ഒരു കാര്യം പറയുന്നുണ്ട്. അനുമോളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അനുമോൾക്കെതിരെ നിൽക്കുകയും ചെയ്ത ഓരോ ആൾക്കാരും ഓരോരോ ആഴ്ചകളിൽ ഇവിടുന്ന് ഔട്ടായി പോയിക്കൊണ്ടേയിരുന്നു. അനുമോളെ സപ്പോർട്ട് ചെയ്തു നിന്ന വ്യക്തികൾ അവർ നിങ്ങളാണ്, നിങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എന്ത് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കരുത്, അടിമകളായിട്ടിരിക്കണം. ആ വീഡിയോ ക്ലിപ്പ് ഞാനൊന്ന് വെക്കാം, അതുകൂടെ കേട്ട് കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ വ്യക്തമാകും.
ആദില, ഇവിടെ എല്ലാം എടുത്ത് നോക്കിയാലും എവിക്റ്റ് ആയ ഓരോ കണ്ടസ്റ്റൻസിനും എടുത്ത് നോക്കിക്കോ, എല്ലാവരും അനുമോളെ എഗെയിൻസ്റ്റ് സംസാരിച്ചിട്ട് എവിക്റ്റ് ആയ ആൾക്കാരൊന്ന് നോക്കിയാൽ മതി. എല്ലാരും അല്ല.
അത് എവിഡന്റ് ആയിരുന്നോ?
യാ.
ഞാൻ രാവിലെ ഞാൻ കാര്യം പറയട്ടെ, ഞാൻ രാവിലെ അവിടെ ദൂതനായിട്ട്
പക്ഷേ ഉം. അല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ. ഇവിടെ നമ്മള് പ്രശ്നം ആ നമ്മള് പ്രശ്നം ഉണ്ടാക്കിയതല്ലേ, എവിക്റ്റ് ആയത് ഇവിടെ നടന്ന കാര്യല്ലേ.
ഇവിടുത്തെ കാര്യം അവള് പറഞ്ഞ.
അത് സത്യം അവള് പറഞ്ഞത് ഞാൻ അനുകൂലിക്കും പൂർണ്ണമായിട്ട്.
ഉം.
അത് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി. അവരെ ശക്തമായി എതിർത്തവരെല്ലാം ഔട്ടായി
അതായത് അനുമോളെ ഐഡിയോളജീസിന് യോജിക്കാതെ അനുമോൾക്കെതിരെ പറഞ്ഞ് നമ്മള് എവിക്റ്റ് ആയി പോയി
എല്ലാവരും.
നിങ്ങൾ രണ്ടുപേരും അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നു, മനസ്സിലായോ?
നിന്നു. എല്ലാ ദുഃഖങ്ങളിലും കൂടെ ഉണ്ടായിരുന്നു.
What girls, what.
പക്ഷെ ഇപ്പൊ നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോ നിങ്ങളെ പിന്നിന്നും കുത്തി.
കുത്തും.
അല്ലാതെ എല്ലാ.
രണ ഫാത്തിമ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ കറക്റ്റാണ്. അനുമോൾക്കെതിരെ വിരൽ ചൂണ്ടുകയും അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പല ആൾക്കാരും ആ വീട് വിട്ടുപോയി. ഇനിയിപ്പോൾ അതിനകത്ത് നിലനിൽക്കുന്നത് രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമാണ്. അതിൽ ഒന്ന് അക്ബറാണ്, പിന്നെ ഒന്ന് നെവിനാണ്. ഷാനവാസും ഏറെക്കുറെയൊക്കെ അനുമോൾക്കെതിരെയായിരുന്നു. ഈ ഗെയിമുകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ഈ സംസാരത്തിൽ ഇവർ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് അനുമോൾ പറയുന്ന തെറ്റുകൾ, ആ തെറ്റുകൾ അംഗീകരിക്കുകയും അനുമോളുടെ അടിമകളായി നിൽക്കുകയും ചെയ്യണം. അങ്ങനെ നിൽക്കുന്നവരെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം. അല്ലാത്ത ആൾക്കാരെ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ രണ ഫാത്തിമ വിരൽ ചൂണ്ടുന്നത് പഴയ തലമുറയിലെ വലിയൊരു കൂട്ടം ആൾക്കാർ, അവരും അനുമോളുമൊക്കെ ഏറെക്കുറെ സെയിമാണ്, അതായത് തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണെന്നാണ്. രണ ഫാത്തിമയെ പോലെയുള്ള ആൾക്കാർ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരും തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ്. ഇതെല്ലാം നമ്മൾ അതിനകത്ത് കണ്ടതാണ്. നിങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചത് എങ്ങനെയാണെന്നും തെറ്റിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് എങ്ങനെയാണെന്നും ഇതൊക്കെ പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ അനുമോൾ നൂറ് ശതമാനവും പെർഫെക്റ്റ് ആണ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അനുമോളുടെ ഭാഗത്ത് ഒത്തിരി ഒത്തിരി വീഴ്ചകൾ വന്നിട്ടുണ്ട്, തെറ്റായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും തൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ഗെയിം.
എന്നിട്ടും എന്തുകൊണ്ടാണ് ജനം അനുമോളെ അവിടെ വോട്ട് ചെയ്ത് നിർത്തിയത്? അനുമോളുടെ തെറ്റുകൾ ഇഷ്ടപ്പെടുന്നവരാണോ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്തതും അനുമോളെ ഇതുവരെയും സപ്പോർട്ട് ചെയ്തതും? ഒരിക്കലുമല്ല. തെറ്റ് കാണിച്ചാൽ ആരായാലും അത് തെറ്റ് എന്ന് തന്നെ പറയും. അനുമോളുടെ തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അപ്പോൾ തന്നെ നമ്മളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, ലോകം ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട് അനുമോൾ ആ കാണിച്ചതിനകത്ത് തെറ്റുണ്ട് എന്ന്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ അനുമോൾ മാത്രമല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അശ്ലീല വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ഗോസിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗെയിമിന്റെ സ്ട്രാറ്റജി വിട്ടിട്ട് അൺഫെയർ ഗെയിം പലപ്പോഴും നിങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ആ വീട്ടിൽ ചർച്ചയാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. അനുമോൾ ചെയ്യുന്ന തെറ്റിനെ നിങ്ങൾ കാണുകയും അതിനെതിരായിട്ട് നിങ്ങൾ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നതും, നിങ്ങൾ ഓരോരുത്തരും തെറ്റ് ചെയ്യുമ്പോൾ അതിനെ മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും അതിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്ത തെറ്റ് ഗൗരവമുള്ള തെറ്റാണെങ്കിലും അതിനെ ജസ്റ്റ് പറഞ്ഞങ്ങ് വിടുക മാത്രമാണ്. അതിന് കണ്ണുനീരില്ല, അതിന് അടിയില്ല, അതിന് ബഹളമില്ല, വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളില്ല. പല ആൾക്കാരും ചിരിച്ചുകൊണ്ടായിരിക്കും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അങ്ങേയറ്റം ഒരു ജയിൽ നോമിനേഷൻ, അല്ല എങ്കിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എവിക്ഷനിലേക്കുള്ള ഒരു നോമിനേഷൻ, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്താറില്ല. എന്നാൽ അനുമോൾ ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും അത് പർവ്വതീകരിച്ച് നിങ്ങൾ കാണിക്കുന്നതിൽ ഓരോരുത്തരും മത്സരിക്കുകയായിരുന്നു. അനുമോളെ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു. ഒരു രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ നിരന്തരമായിട്ടുള്ള ആക്രമണം. അനുമോൾക്ക് തിരിയാനും പിരിയാനും പറ്റില്ല. അനുമോൾ കരഞ്ഞാൽ അതൊരു വിഷയമായി അവിടെ മാറും. അനുമോൾ ചിരിച്ചാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് അവിടെ മാറും. അനുമോൾ എന്തു പറഞ്ഞാലും അതെല്ലാം ഡ്രാമയായിട്ട് ചിത്രീകരിക്കും. അവിടെയാണ് പ്രേക്ഷകർ അനുമോളെ ഏറ്റെടുക്കുവാൻ തുടങ്ങിയത്. അനുമോൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഗെയിമറാണ്, അതുകൊണ്ട് ഞങ്ങൾ അനുമോളെ ഇങ്ങ് ദത്തെടുക്കുകയാണെന്ന് പറഞ്ഞല്ല മലയാളി അവരെ സ്വീകരിച്ചതും വോട്ട് ചെയ്ത് അവരെ ഇവിടം വരെ നിലനിർത്തുകയും ചെയ്തത്. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അനുമോൾക്കൊരു രീതി, മറ്റു വ്യക്തികൾക്ക് മറ്റൊരു രീതി. നിങ്ങൾ ഓരോരുത്തരും തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റിനെ മൃദുവായിട്ട് അവിടെ ചികിത്സിച്ചു. എന്നാൽ അനുമോൾ ചെയ്ത തെറ്റിനെ വലിയ സർജറി പോലെ വലിച്ചു കീറി മുറിച്ച് എല്ലാം കൂടി പുറത്തിട്ട് അവരെ കണ്ടമാനം നിങ്ങൾ വേദനിപ്പിച്ചു. കഴിഞ്ഞ രാത്രിയിലും അതല്ലേ നടന്നത്? ഒരു മനുഷ്യ സ്ത്രീ എന്നുള്ള പരിഗണന കൊടുക്കാതെ രാത്രി രണ്ടര കഴിഞ്ഞിട്ടും ആ വീട്ടിലെ കലാപം അടങ്ങിയിട്ടില്ല. വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പെൺകുട്ടി നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ നടുവിൽ ഇരുന്നു കൊണ്ട് ഉരുകുകയാണ്. അവസാനം അവർ അഭിലാഷിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് മരിക്കണമെന്ന് പോലും തോന്നുന്നു. ആ സിറ്റുവേഷൻ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമിടേ. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതേ സമാനമായ സാഹചര്യത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ള വേദന തന്നെയാണ് അനുമോൾക്കും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ സെയിം തെറ്റുകൾ ചെയ്ത ആൾക്കാരവിടെയുണ്ട്. ആദിലയും നൂറയും ശൈത്യയും ഒക്കെ ഈ തെറ്റുകൾ ചെയ്തവരാണ്. ഷാനവാസ് ഈ തെറ്റ് ചെയ്ത വ്യക്തിയാണ്. എന്താണോ അനുമോൾക്കെതിരെ നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചത്, അതേ തെറ്റ് തന്നെ ഇവരാണ് ആദ്യം ചെയ്യുന്നത്. അനുമോൾ തനിക്ക് കഴിയുന്ന രീതിയിൽ അത് ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അപ്പോഴേക്കും വിഷയം മറച്ചു മറച്ചു വിടുകയാണ്. ഒരിക്കലും ആദിലയുടെയും നൂറയുടെയും ഷാനവാസിന്റെയും അരികിലേക്ക് ഈ പ്രശ്നം എത്തരുത് എന്ന് പല ആൾക്കാർക്കും നിർബന്ധമുണ്ട്. അപ്പാനിയും ബിൻസിയും തമ്മിലൊരു ചുറ്റിക്കളി നടക്കുന്നു എന്നുള്ള കാര്യം ആദിലയും നൂറയും ശൈത്യയും കൂടിയാണല്ലോ ആദ്യം സംസാരിക്കുന്നത്. ആ കൂട്ടത്തിൽ അനുമോളും ഉണ്ടായിരുന്നു.
അവരല്ലേ ഇത് ഷാനവാസിനോട് പറഞ്ഞത്? ഷാനവാസ് അത് വെച്ചിട്ട് ഒരാഴ്ച അപ്പാനിയെ മുൾമുനയിൽ നിർത്തി ഇമോഷണൽ ബ്ലാക്ക്മെയിൽ നടത്തി. എന്നിട്ട് എന്തേ നിങ്ങളാരും അതിനെക്കുറിച്ച് ഒന്നും പരാമർശിക്കാതിരുന്നത്? ശൈത്യയുടെയും ആദിലയുടെയും നൂറയുടെയും പേരവിടെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് അതിനകത്തൊന്ന് ട്വിസ്റ്റ് ചെയ്തങ്ങ് പോവുകയാണ്. അനുമോളുടെ മേൽ മാത്രം നിങ്ങൾ ആരോപണങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ഫേവററ്റിസമാണ്. നിങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്തു വന്നതാണ്. ഈ ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണമാണ് ഷോ തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആരംഭിച്ചതും ഇതുവരെയോളം തുടർന്നുകൊണ്ടായിരുന്നതും. തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും അതിന്റെ പേരിൽ അവരെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് നേരിടേണ്ടത്. ചില ആൾക്കാരെ മൃദുവായി തലോടി വിടുകയും ചില ആൾക്കാരെ ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്താൽ അത് കണ്ടു നിൽക്കുവാൻ മനസാക്ഷിയുള്ള മനുഷ്യർക്ക് കഴിയില്ലടേ. ഇനി അടുത്തത് ശാരികയുടെ സംസാരം, അതൊന്ന് കേട്ടു നോക്കിക്കേ.
സി, അനുമോളോട് ഞാൻ പറയട്ടെ.
പറയലുണ്ടല്ലോ,
അനുമോൾ ഇന്ന് രാവിലെ ഞാൻ അനുമോളോട് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് ചോദിച്ച്, എന്താണ് നിങ്ങൾ, എന്താ നിങ്ങളുടെ പ്ലാൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്നത്, ഇത് കഴിഞ്ഞ ലൈഫില്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരാളൊന്ന് പിണങ്ങിയെന്ന് കരുതി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായത് അവരെ ആരെയും നിങ്ങളിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നെഗ്ലക്ട് ചെയ്ത് കളയുന്നത്?
ഓക്കറിയാം നമ്മൾ പറയും.
അത് രാവിലെ ഞാൻ ചോദിച്ചായിരുന്നു അവിടെ ഊഞ്ഞാലയിൽ ആടിക്കൊണ്ടിരുന്നപ്പോൾ.
അപ്പൊ
അപ്പൊ ഞാനൊന്നും പറയത്തില്ലെന്ന് ഞാൻ ഞാൻ ചോദിച്ചത്, എന്നോട് എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. ചേച്ചി, ഇന്നലത്തെ വിഷയം ബിൻസിയായിട്ടുള്ള വിഷയം ആദില നൂറ. അപ്പൊ ഞാൻ പറഞ്ഞു, ആദില നൂറ് നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ, പക്ഷെ ശൈത്യയോട് എന്താ നിങ്ങൾ മിണ്ടാത്തത്? അപ്പൊ നിങ്ങളിതൊക്കെ അത് ഇതിന് പേഴ്സണൽ വെൻഡറ്റായിട്ട് ഇനി അങ്ങോട്ട് കൊണ്ടു വെൻഡറ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു അങ്ങോട്ട്, അതോ ഇവിടെ കുഴിച്ചു മൂടും. ആ ചേച്ചി വേറൊന്നുമല്ല, എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ അവരെ സ്നേഹിച്ചു, നിങ്ങളെ സ്നേഹിച്ചു, എല്ലാവരെയും. നിങ്ങൾ പറയുന്ന വാക്കുകളും പ്രവൃത്തികളും. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ആ ഇത്രയുള്ള മുറിവുകളുണ്ടാക്കും, ശരി മുറിവുകളുണ്ടാക്കി. അപ്പോൾ അതെനിക്ക് മരണം വരെ മറക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാ നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായത്?
എനിക്ക് മനസ്സിലായി കേക്ക് കേക്ക് ബാക്കി കേക്ക് ബാക്കി
അടിക്കന്ന
അതൊന്നും പുറത്ത് വരില്ല, അതൊന്നും പുറത്ത് വരില്ല.
കേക്ക് ബാക്കി കേക്ക് ബാക്കി കേക്ക്. എന്നിട്ട് അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല.
നമ്മൾ പാവങ്ങളായി ചുരുണ്ട് കൂടിയിരിക്കണം.
അപ്പോൾ അവരുടെ മുമ്പിൽ ഇപ്പൊ ഞാൻ അപ്പം അവർ വരുമ്പോഴും അത് എനിക്കങ്ങനെ സുഖിപ്പിച്ച് അവരോട് അഭിനയിക്കാൻ പറ്റില്ല.
പി ആർ
അതുകൊണ്ട് എനിക്ക് അവരോട് മിണ്ടാൻ സാധിക്കില്ല.
അനുമോൾ എന്ത് ചന്തത്തരം കാണിച്ചാലും കൂടെ നിൽക്കണമെന്ന്, അങ്ങനെയൊന്നും ആരും ശാഠ്യം പിടിക്കുന്നില്ല. പക്ഷേ ആദിലയും നൂറയും അവിടെ ഇതിനേക്കാൾ ഗുരുതരമായ ചന്തത്തരങ്ങൾ പലതും കാട്ടിയിട്ടുണ്ട്. ആദിലയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പലതും കേട്ടാൽ ഏഴാറ്റിൽ കുളിച്ചാലും ആ അഴുക്കിളകിപ്പോകത്തില്ല. അത്ര മോശം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു വ്യക്തിയാണ് ആദില. ആദിലയുടെ പല സ്വഭാവങ്ങളും നൂറയ്ക്ക് പിടിക്കാതെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നൂറ പേഴ്സണലി സംസാരിക്കുന്നത്? എന്താണ് പുറമേ എല്ലാവരുടെയും മുൻപിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ട് ആദിലയെ ആക്രമിക്കാൻ സമ്മതിക്കാത്തത്? പക്ഷെ അനുമോളാണെങ്കിൽ കൃത്യം പ്ലാസ്മ ടി വിയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് തുറന്നു പറയുകയും വലിച്ചു കീറുകയും ചെയ്യും. നൂറ പല തെറ്റുകളവിടെ ചെയ്യാറുണ്ട്. നൂറയും ആദിലയും അതിന്റെ പേരിൽ ആ വീട്ടിൽ വഴക്കടിക്കാറുമുണ്ട്. അത് വ്യക്തിപരമായിട്ടാണ് തീർക്കുന്നത്. എന്തുകൊണ്ടാണ് നൂറയുടെ തെറ്റുകളൊന്നും പ്ലാസ്മ ടി വിയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് വലിയ വായിൽ കൊട്ടിഘോഷിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ ആക്രമിക്കുവാൻ വേണ്ടി ഇട്ടുകൊടുക്കുകയും ചെയ്യാതിരിക്കുന്നത്? ഈ മൂന്നാൾക്കാരും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലേ? ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ഹൃദയം പോലും കൈമാറിയ ആൾക്കാരല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നൂറയുടെ തെറ്റിനെ ആദില കൈകാര്യം ചെയ്യുന്നത് പോലെ അനുമോളുടെ തെറ്റിനെ കൈകാര്യം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് പേഴ്സണലായിട്ട് പറഞ്ഞു മനസ്സിലാക്കാത്തത്? അപ്പോൾ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് അല്ല വിഷയം, ഇത് ഗെയിമാണ്.
ആരെ കുത്തണം ആരെ കുത്തരുത് എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ആരോട് വ്യക്തിപരമായി പറഞ്ഞു കൊടുക്കണം, ആരെ പൊളിച്ചടുക്കണം എന്നവർക്ക് വ്യക്തമായ പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പരിപാടിക്കെതിരെയാണ് ജനം പ്രതികരിക്കുന്നത്. നീതി നടപ്പാക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഒരാൾക്കൊരു നിയമവും മറ്റൊരാൾക്ക് മറ്റൊരു നിയമവും. വലിയ വലിയ തെറ്റുകൾ പല ആൾക്കാരും ചെയ്താൽ അതിന് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിസ്സാരമായിട്ടുള്ള ഒരു വാക്ക് പോലും അനുമോളുടെ വായിലൊന്നും വീഴാൻ പാടില്ല. അത് ഭയങ്കര ചർച്ചയാക്കി മാറ്റപ്പെടും. അപ്പാനിയുടെയും ബിൻസിയുടെയും കാര്യം, ആ വിഷയത്തിൽ ഗുരുതരമായ തെറ്റ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത് അത് ആദിലയും നൂറയും ശൈത്യയും കൂടിയാണ്. ഈ മൂന്ന് കട്ടപ്പമാർ അവിടെ സുഖമായിട്ടിരിക്കുന്ന സമയത്താണ് നീ കാരണം ഒരു പെണ്ണിവിടുന്ന് എവിക്റ്റായി പോയി എന്ന് പറഞ്ഞ ആ വാക്കിന്റെ മേൽ ഇവിടെ അനുമോൾ ആക്രമിക്കപ്പെടുന്നത്. അനുമോൾ പിന്നീട് ആ വാക്ക് തെറ്റായി പോയി എന്ന് പറഞ്ഞ് അപ്പാനിയുടെ കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞതാണ്. ഇവിടെ കാലിലും തൊട്ടില്ല, കയ്യിലും തൊട്ടിട്ടില്ല. പിന്നീട് എപ്പോഴോ ശൈത്യ വന്ന് പറഞ്ഞു എന്ന് പറയുന്നു, മോശമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ക്ഷമിക്കണം എന്നൊക്കെ. ഇനി ഷാനവാസ്, അയാളായിരുന്നു ഇതിനകത്ത് ഏറ്റവും അധികം ഗെയിം കളിച്ച വ്യക്തി. ഇവരെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് അനുമോളെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതെങ്ങനെയാണോ നോക്കിയിരിക്കാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കും. ഇത്തരത്തിലുള്ള ഇരട്ട നീതിയുമായിട്ട് പല ആൾക്കാരും അവിടെ അഴിഞ്ഞാടിയത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഓരോരോ ആഴ്ചകളിലും അവരെ പുറത്താക്കിക്കൊണ്ട് മാതൃക കാണിച്ചുകൊണ്ടിരുന്നത്. ഫിനാലെ വീക്കിലേക്ക് കാര്യങ്ങളെത്തി, പക്ഷേ ഗ്രാൻഡ് ഫിനാലെ വന്നിട്ടില്ല. ഇതിനു മുൻപ് രണ്ട് എവിക്ഷൻ നടക്കും. അതെ, പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനകത്ത് വിധി എഴുതും. ആ വിധി എഴുത്തിൽ ഇന്നലെ രാത്രിയിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാവും. നോക്കിക്കാണാം നമുക്കത്.